ഇന്ന് ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും വില കൂടിയ സ്മാർട്ട് ഫോണുകളിൽ ഒന്നാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. ഈ ഒരു ഫോണിന് ഇത്തരം ഒരു ടാബ്ലറ്റ് സൈസ് സ്ക്രീൻ ഉള്ളത് കൊണ്ട് തന്നെയും മറ്റ് ഫോണുകളിൽ അധികം കാണാത്ത ചില സ്പെഷ്യൽ ഫീച്ചറുകൾ ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. അതിലൊന്നാണ് സ്പ്ലിറ്റ് ഗെയിം എന്ന് പറയുന്ന ഒരു ഫീച്ചർ. അതായത് നമ്മൾ ഇത്തരത്തിൽ ഗെയിമുകൾ കളിക്കുമ്പോൾ ഗെയിം ഈ സ്ക്രീനിന്റെ മുകളിലത്തെ ഭാഗത്തും അതുപോലെ അതിന്റെ കൺട്രോളുകൾ സ്ക്രീനിന്റെ താഴത്തെ ഭാഗത്തുമായിട്ട് നമുക്ക് ഇതുപോലെ കൊണ്ടുവരാനും നമുക്ക് ഗെയിം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തുകൊണ്ട് കളിക്കാനും ഒക്കെ ഈ ഒരു ഫോണിനകത്ത് സാധിക്കും. മറ്റൊരു ഫീച്ചറാണ് ടേബിൾ ടോപ്പ് വീഡിയോ പ്ലെയർ. അതായത് നമ്മൾ ടേബിളിന്റെയൊക്കെ മുകളിൽ ഫോൺ തരത്തിൽ മടക്കി വെച്ചുകൊണ്ട് ഇതിന്റെ സ്ക്രീനിന്റെ മുകൾ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു സമയത്ത് നമുക്ക് ആ ഒരു വീഡിയോയുടെ കൺട്രോളുകൾ ഇത്തരത്തിൽ ഫോണിന്റെ സ്ക്രീനിന്റെ താഴ്ഭാഗത്ത് നമുക്ക് ഇതുപോലെ കാണാനും അവ കൺട്രോൾ ചെയ്യാനും സാധിക്കും. ഇത്തരത്തിലുള്ള ഫോണുകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് മൾട്ടി ടാസ്കിംഗ് ആണ്. ഈ ഒരു ഫോണിനകത്ത് നമുക്ക് ഇത്തരത്തിൽ സ്പ്ലിറ്റ് സ്ക്രീൻ ഉപയോഗിച്ചുകൊണ്ട് ഒരേ സമയം രണ്ട് ആപ്ലിക്കേഷനുകൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. സാധാരണ ഇതുപോലുള്ള മറ്റ് ഫോൾഡബിൾ സ്മാർട്ട് ഫോണുകളിലൊക്കെ ഒരേ സമയം നാല് ആപ്ലിക്കേഷൻസ് വരെ ഉപയോഗിക്കുന്നതായി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഞാൻ ഈ ഒരു ഫോണിനകത്ത് നോക്കിയിട്ട് ഒരേ സമയം രണ്ട് ആപ്ലിക്കേഷൻസേ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുള്ളൂ. സാധാരണ മൂന്നാമതും നാലാമതുമായിട്ടുള്ള മറ്റ് ആപ്ലിക്കേഷൻസ് ഫ്ലോട്ടിംഗ് വിൻഡോയിലൊക്കെ കൊണ്ടുവരാൻ പല ഫോൾഡബിൾ സ്മാർട്ട് ഫോണുകളിലും സാധ്യമാണ്. പക്ഷേ എന്തുകൊണ്ട് ഈ ഒരു ഫോണിനകത്ത് ഞാൻ നോക്കിയിട്ട് ഇനി കാണാത്താണോ എന്നറിയില്ല, എന്തായാലും രണ്ട് ആപ്ലിക്കേഷൻസേ ഒരേ സമയം നമുക്കിതുപോലെ ഉപയോഗിക്കാൻ സാധിക്കുന്നുള്ളൂ. Table top mode for group photos എന്ന് പറയുന്നതാണ് മറ്റൊരു ഫീച്ചർ. അതായത് നമുക്ക് ഈ ഒരു ഫോണിനെ ഒരു ട്രൈപോഡിന്റെ സഹായം ഒന്നുമില്ലാതെ തന്നെ ടേബിളിന്റെ മുകളിൽ ഇതുപോലെ വെച്ചുകൊണ്ട് ഫോട്ടോ എടുക്കാനുള്ളവരെല്ലാം തന്നെ ഒരുമിച്ച് ഫ്രെയിമിലേക്ക് വന്നതിന് ശേഷം കൈ ജസ്റ്റ് ഇതുപോലെ കാണിച്ചുകൊണ്ടുള്ള ഒരു ഹാൻഡ് ജസ്റ്റർ കാണിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കാൻ ഈ ഒരു സ്മാർട്ട് ഫോണിൽ സാധിക്കും. അതുപോലെ തന്നെ സാധാരണ നമ്മൾ കൊച്ചു കുട്ടികളുടെ ഫോട്ടോകൾ എടുക്കുമ്പോൾ പലപ്പോഴും ഫോണിലേക്കോ അല്ലെങ്കിൽ ക്യാമറയിലേക്കോ കുട്ടികൾ നോക്കിയിരിക്കാറില്ല. മാത്രമല്ല അഥവാ നോക്കിയാലും അവർ ചിരിക്കുന്ന ഒരു ഫേസൊക്കെ കിട്ടാൻ വളരെ നേരം കാത്തിരിക്കേണ്ടതുണ്ട്. അതിനും ഈ ഒരു ഫോണിനകത്തൊരു വഴി ഗൂഗിൾ കണ്ടെത്തിയിട്ടുണ്ട്. മെയ്ഡ് you look എന്ന് പറയുന്ന ഒരു ഫീച്ചർ ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. അതായത് ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് കുട്ടികളുടെ ഫോട്ടോകൾ എടുക്കുമ്പോൾ ഈ ഒരു ഫോണിന്റെ കവർ സ്ക്രീനിൽ ഇത്തരത്തിൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള അനിമേറ്റഡ് ആയിട്ടുള്ള ചില വീഡിയോകൾ ഇതുപോലെ കാണിക്കാൻ സാധിക്കും. അത് കാണുമ്പോൾ കുട്ടികൾ അതിൽ നിന്ന് സൗണ്ട് വരെ കേൾക്കുമെന്നുള്ളതാണ് പ്രത്യേകത. അത് കാണുമ്പോൾ കുട്ടികൾ പെട്ടെന്ന് കാർട്ടൂൺ ലൈക്ക് ആയതുകൊണ്ട് തന്നെ അതിലേക്ക് നോക്കുകയും അവരൊന്ന് ചിരിക്കുക, ആ സൗണ്ടൊക്കെ കേട്ടിട്ട് അവർ ചിരിക്കുകയും ചെയ്യും. അപ്പോൾ ആ കുട്ടികളുടെ വളരെ നൈർമല്യമായിട്ടുള്ള അവരുടെ ആ ചിരിക്കുന്ന ഫോട്ടോകൾ എടുക്കാൻ ഈ ഒരു ഫോണിനകത്ത് ഇത്തരത്തിൽ മെയ്ഡ് you look എന്ന് പറയുന്ന ഫീച്ചർ ഉപയോഗിച്ചുകൊണ്ട് സാധ്യമാണ്. മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഡ്യുവൽ സ്ക്രീൻ പ്രിവ്യൂ ആണ്. ഇത് സാധാരണ ഫോൾഡബിൾ സ്മാർട്ട് ഫോണുകളിലും അതുപോലെ ഫ്ലിപ്പ് സ്മാർട്ട് ഫോണുകളിലെല്ലാം നമ്മൾ കാണുന്നതാണ്. അതായത് നമ്മളുടെ മുന്നിൽ നിൽക്കുന്ന ഒരാളുടെ വീഡിയോയോ ഫോട്ടോയോ എടുക്കുമ്പോൾ നമ്മൾ ഇത്തരത്തിൽ ഫോൺ പിടിക്കുമ്പോൾ ഈ ഫോണിന്റെ കവർ ഡിസ്പ്ലേയിലൂടെ മുന്നിൽ നിൽക്കുന്ന ആൾക്ക് കൃത്യമായിട്ട് അയാളെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അയാൾക്ക് വൃത്തിയായിട്ട് അയാളുടേതായ രീതിക്കൊന്ന് അഡ്ജസ്റ്റായി സെറ്റായി നിൽക്കാനൊക്കെ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്ന ആൾക്ക് സാധിക്കും എന്നുള്ളതും ഡ്യുവൽ സ്ക്രീൻ പ്രിവ്യൂ എന്ന് പറയുന്ന ഈ ഒരു ഫീച്ചർ വഴി നമുക്ക് ഹെൽപ്ഫുൾ ആകുന്നു. ഇത്തരം ഫോൾഡബിൾ സ്മാർട്ട് ഫോണുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ സെൽഫി ക്യാമറയിൽ നിന്ന് മാറി ഫോണിന്റെ ബാക്കിലുള്ള മെയിൻ ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് സ്വയം സെൽഫി ഫോട്ടോകളും വീഡിയോകളും എടുക്കാമെന്നുള്ളതാണ്. ഇവിടെയും നമുക്ക് ഇത്തരത്തിൽ കവർ സ്ക്രീനിലൂടെ നമ്മെ തന്നെ കണ്ടുകൊണ്ട് കിടിലൻ വീഡിയോകളും അതുപോലെ കിടിലൻ ഫോട്ടോകളും സെൽഫി ആയിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയ ഹൈലൈറ്റ് ആണ്. അപ്പോൾ ഇത്തരം കിടിലൻ ഫീച്ചറുകളൊക്കെ നൽകിയിരിക്കുന്നത് ഗൂഗിളിന്റെ ഏറ്റവും പുതിയ Google Pixel nine Pro Fold എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോണിനകത്താണ്. ഓർക്കുക, ഇത് ഗൂഗിളിന്റെ ഫോൾഡബിൾ സീരീസിലെ സെക്കൻഡ് ജനറേഷൻ സ്മാർട്ട് ഫോണാണ്. നേരത്തെ ഗൂഗിൾ ഫസ്റ്റ് ജനറേഷൻ ഫോൾഡ് ഫോണുകളെ പിക്സൽ ഫോൾഡ് എന്ന് വിളിച്ചിരുന്നു. എന്നാൽ ഇതിനെ പിക്സൽ ഫോൾഡ് ടു എന്നല്ല ഗൂഗിൾ വിളിക്കുന്നത്, നേരെ മറിച്ച് പിക്സൽ നയൻ പ്രോ ഫോൾഡ് എന്നാണ്. അതായത് നമുക്കറിയാം, അടുത്തിടെ നമ്മൾ പിക്സലിന്റെ നയൻ സീരീസിലെ രണ്ട് ഫോണുകൾ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളെ പരിചയപ്പെടുത്തി. ആ ഒരു നയൻ സീരീസിലെ ഫോണുകളുമായിട്ട് ഏകദേശം അടുത്ത് നിൽക്കുന്ന ഫോൾഡബിൾ സ്മാർട്ട് ഫോൺ ആയതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഈ ഒരു സ്മാർട്ട് ഫോണിനെ ഗൂഗിൾ ഇത്തരത്തിൽ പിക്സൽ നയൻ പ്രോ ഫോൾഡ് എന്ന് വിളിക്കുന്നത്. ഈ ഒരു ഫോണിന്റെ ഔട്ടർ സ്ക്രീനിലേക്ക് നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു സാധാരണ സ്മാർട്ട് ഫോൺ എടുത്ത് വെച്ച പോലെ തന്നെയാണ് ഇതിന്റെ ഔട്ടർ സ്ക്രീൻ ഇരിക്കുന്നത്. അതായത് ഈ ഒരു ഫോണിന്റെ ഔട്ടർ സ്ക്രീൻ ഉപയോഗിച്ചുകൊണ്ട് ഒരു സാധാരണ സ്മാർട്ട് ഫോണിൽ ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ഒരു ഒരു സാധാരണ ഫോൺ പോലെ തന്നെ ചെയ്യാമെന്നുള്ളതാണ് പ്രത്യേകത. നമുക്ക് ഗൂഗിൾ നയൻ സീരീസിൽ പുറത്തിറക്കിയ ഗൂഗിൾ പിക്സൽ നയൻ എന്ന് പറയുന്ന ഫോണിന്റെ സെയിം ഡിസ്പ്ലേ സൈസ് അതുപോലെ എടുത്ത് വെച്ചിരിക്കുകയാണ് ഗൂഗിൾ പിക്സൽ നയൻ ഫോൾഡിൽ എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ ആയിട്ട് പോലും ഈ ഫോൾഡിംഗ് ഏരിയയിലുള്ള ഗ്യാപ്പ് ഒന്നും അങ്ങനെ അധികം ഇല്ല, ഗ്യാപ്പ് ഒന്നും ഇല്ലാതെ വളരെ ക്ലോസ് ആയിട്ട് വരുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ആ ഒരു തിക്നെസ് എന്ന് പറയുന്നത് നോക്കിയാൽ വളരെ തിന്നാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വിവോയുടെ ഫോൾഡ് എക്സ് ത്രീ പ്രോയും അതുപോലെ സാംസങ്ങിന്റെ സി ഫോൾഡ് സിക്സ് എന്ന് പറയുന്ന ഫോണും അതുപോലെ വൺ പ്ലസ് ഓപ്പൺ എന്നീ ഫോണുകളാണ്. ഈ മൂന്ന് ഫോണുകളുമായിട്ട് ഗൂഗിളിന്റെ പിക്സൽ നയൻ പ്രോ ഫോൾഡിനെ നമ്മൾ താരതമ്യം ചെയ്താൽ വിവോയുടെ എക്സ് ഫോൾഡ് ത്രീ പ്രോയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിന്റെ ആ ഒരു ഫോം ഫാക്ടർ ആയിരുന്നു. വളരെ തിന്നായിട്ടുള്ള ഒരു സൈസ് ആയിരുന്നു വിവോ എക്സ് ഫോൾഡ് ത്രീ പ്രോയിൽ. ഏകദേശം അതിന് സമാനമായിട്ട് വളരെ തിന്നായിട്ടുള്ള ഒരു ഫോം ഫാക്ടറിൽ തന്നെയാണ് ഇവിടെ ഗൂഗിൾ പിക്സൽ നയൻ പ്രോ ഫോൾഡും നൽകിയിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് സാംസങ്ങിന്റെ സി ഫോൾഡ് സിക്സിലേക്ക് വരുമ്പോൾ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നോക്കി, ഇതിന്റെ കവർ സ്ക്രീൻ എന്ന് പറയുന്നത് ഒരു സാധാരണ സ്മാർട്ട് ഫോണിന്റെ ആ ഒരു സൈസിലേക്ക് എത്തിയിട്ടില്ല, ഒരു കുഞ്ഞ് സൈസാണ്. കവർ സ്ക്രീനിൽ ഒരു സാധാരണ സ്മാർട്ട് ഫോണിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ അതിന്റെ ആ ഒരു സൈസിന്റെ പോയിന്റ് ഓഫ് വ്യൂ പറയാൻ പറ്റും. എന്നാൽ ഇവിടെ പിക്സൽ നയൻ പ്രോ ഫോൾഡിന്റെ പ്രത്യേകത ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇതിന്റെ കവർ സ്ക്രീൻ തന്നെ ഒരു സാധാരണ സ്മാർട്ട് ഫോണിന്റെ സെയിം സൈസ് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഇതിന്റെ ഒരു ഡിസൈൻ നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഇതിന്റെ ഒരു ഷേപ്പ് എന്ന് പറയുന്നത് ഒരു സിമെട്രിക്കൽ ഷേപ്പ് അല്ല. ഉദാഹരണത്തിന് ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇവിടെ ഇത്തരത്തിൽ ഒരു സ്ക്വയർ ഷേപ്പ് പോലെ നമുക്ക് ഫീൽ ചെയ്യുമെങ്കിൽ ഇപ്പുറത്തെ സൈഡ് നോക്കി കർവ്ഡ് ആണ്. അപ്പോൾ ഈ നാല് കോർണേഴ്സും വന്നിട്ട് സിമെട്രിക്കൽ അല്ല, ഇത് രണ്ടും ഐഡന്റിക്കലും ഈ രണ്ട് കോർണേഴ്സും ഐഡന്റിക്കലുമാണ്. ഇവിടെ ഇതാണ് Vivo X Fold three Pro. ആ ഒരു ഫോണിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു വ്യൂ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ ഒരു സ്മാർട്ട് ഫോൺ എന്ന് മാത്രമേ തോന്നൂ. നാല് കോർണേഴ്സും എല്ലാം കൃത്യമായിട്ട് ഐഡന്റിക്കലാണ്. ഇവിടെ സാംസങ്ങിന്റെ സി ഫോൾഡ് സിക്സും അതുപോലെ തന്നെയാണ്. നോക്കി ആ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു ഒരു സിമെട്രി, ഒരു ഐഡന്റിറ്റി നിലനിർത്തുന്ന തരത്തിലാണ് അതിന്റെ ആ ഒരു കവർ സ്ക്രീൻ. എന്നാൽ ഇവിടെ ഡിസൈൻ വൈസ് വൺ പ്ലസ് ഓപ്പണും അതുപോലെ ഗൂഗിൾ പിക്സൽ നയൻ പ്രോ ഫോൾഡും ആ ഒരു സിമെട്രിക്കൽ ഷേപ്പില്ല, നേരെ മറിച്ചൊരു ബുക്കിൻ്റെയൊക്കെ ഒരു ഷേപ്പിലാണ് ഇപ്പോഴും നൽകിയിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. എനിക്ക് കുറച്ചുകൂടി ഇത്തരത്തിൽ ആ ഒരു കവർ സ്ക്രീൻ നാല് കോർണേഴ്സ് എല്ലാം ഒരുപോലെ വരുന്ന ഒരു സിമെട്രിക്കൽ കവർ സ്ക്രീൻ വരുന്ന ഫോണുകളോടാണ് കുറച്ചുകൂടി പഥ്യം എന്നുള്ളത് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. മാത്രമല്ല, നമ്മുടെ ഈ ഒരു Google Pixel nine Pro Fold നമുക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കുമ്പോൾ ഏത് ആംഗിളിലും വെക്കാം, അങ്ങ് വീണ് പോകത്തൊന്നുമില്ല. ചില ഫോൾഡിംഗ് സ്മാർട്ട് ഫോണുകളെങ്കിലും ചെറിയൊരു ആംഗിൾ വെക്കുമ്പോൾ അവിടെ കറക്റ്റായിട്ട് ഇരിക്കില്ല, അങ്ങ് വീണ് പോകും. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഏത് ആംഗിളിലും കൃത്യമായിട്ട് നമുക്കിതുപോലെ പ്ലേസ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകതയാണ്. മികച്ച ഒരു ബിൽഡ് ക്വാളിറ്റി എന്ത് തന്നെയാലും ഈ ഒരു സ്മാർട്ട് ഫോണിന് നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ മെറ്റാലിക് ഫ്രെയിമിംഗ് ആണ്. അതുപോലെ ഫ്രണ്ടും ബാക്കും ഗ്ലാസ് ആണ്. അതുപോലെ പിക്സൽ നയൻ സീരീസിലെ nine, nine Pro X L, nine Pro ഫോണുകൾ കണ്ടതുപോലുള്ള ഒരു സെയിം ക്യാമറ മൊഡ്യൂളാണ് ഇവിടെ ഫോൾഡ് സ്മാർട്ട് ഫോണിനകത്തും നൽകിയിരിക്കുന്നത്. പക്ഷേ ക്യാമറയുടെ ആ ഒരു ഒപ്റ്റിക്സ് എന്ന് പറയുന്നത് നയൻ പ്രോ സീരീസിന്റെ അത്ര വരില്ല എന്ന് മാത്രം. സിക്സ് പോയിന്റ് ത്രീ ഇഞ്ചിന്റെ, അതായത് ഒരു സാധാരണ സ്മാർട്ട് ഫോൺ, കൃത്യമായിട്ട് പറഞ്ഞാൽ ഗൂഗിൾ പിക്സൽ നയൻ ഫോണിന്റെയും നയൻ പ്രോ ഫോണിന്റെയും സെയിം സ്ക്രീൻ സൈസാണ് ഇവിടെ ഈ ഒരു ഔട്ടർ സ്ക്രീനിന് ഗൂഗിൾ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫോൺ ഇത്തരത്തിൽ അൺഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എയ്റ്റ് ഇഞ്ച് ടാബ്ലറ്റ് കണക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ മാറുന്നു എന്നുള്ളതും പ്രത്യേകതയാണ്. രണ്ടായിരത്തി എഴുന്നൂറ് നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് ഒക്കെ ഉള്ള ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ മനോഹരമായിട്ടുള്ള ഡിസ്പ്ലേ ആണ്, O L E D display ആണ്. അതുപോലെ തന്നെ L T P O technology നൽകിയിരിക്കുന്ന നൂറ്റി ഇരുപത് ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റും ഒക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ വിഭാഗം ടോപ്പ് തന്നെയാണെന്ന് വേണം പറയാൻ. ഇതിന്റെ ഈ ഒരു ആ, അകത്തുള്ള സെൽഫി ക്യാമറ, അതിന്റെ സൈസ് കമ്പാരിറ്റീവ്ലി ഒരു അല്പം ആവറേജ് സൈസിലും കൂടുതലാണെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ അഞ്ച് ക്യാമറകളാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതായത് ബാക്കിൽ മൂന്ന് ക്യാമറ, ഈ ഒരു കവർ സ്ക്രീനിൽ സെൻറ്റർ പഞ്ച് ഹോളായിട്ട് ഒരു സെൽഫി ക്യാമറ, ഇന്നർ സ്ക്രീനിൽ സെൽഫി എടുക്കുന്നതിന് വേണ്ടി മറ്റൊരു ക്യാമറ, ഇത്തരത്തിൽ അഞ്ച് ക്യാമറകൾ ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നിരവധി ഫോട്ടോകളും വീഡിയോകളും ഒക്കെ എടുത്തു. നമുക്ക് ഇതിന്റെ ഒരു ഫോട്ടോ ക്വാളിറ്റിയെ പറ്റിയും വീഡിയോ ക്വാളിറ്റിയും പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ക്വാളിറ്റി തന്നെയാണ് നൽകുന്നത്. കളർ ടോണിൽ ഒരു ചെറിയ ഒരു വാം ടോണാണ് മൊത്തത്തിൽ ഈ ഒരു ഫോൺ നൽകുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഗൂഗിൾ ഈ ഒരു ഫോണിന് ഏഴ് വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആണ് നൽകുന്നത്. നിലവിൽ ആൻഡ്രോയിഡ് ഫോർട്ടീനുമായിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആൻഡ്രോയിഡ് ട്വൻറ്റി വൺ വരെയുള്ള അപ്ഡേറ്റുകൾ നമുക്ക് പേരങ്ങനെ തന്നെ ആയിരിക്കും എന്നറിയില്ല, പക്ഷേ ട്വൻറ്റി വൺ വരെയുള്ള അപ്ഡേറ്റ് നമുക്ക് എന്തായാലും ഈ ഒരു ഫോണിനകത്ത് ലഭിക്കും. അപ്പോൾ ഈ ഒരു ഏഴ് വർഷത്തെ ആ ഒരു റെവല്യൂഷൻ എന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിലൂടെ ഈ ഒരു ഫോൺ മികച്ചതായി മാറ്റും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. കാരണം ക്യാമറ ഇത്തരത്തിൽ ഗൂഗിളിന്റെ ഓരോ അപ്ഡേറ്റ് വരുമ്പോഴും അത് മെച്ചമായി മാറാറുണ്ട്. ഗൂഗിൾ ഫോണുകളെ ഒരിക്കലും തുടക്കത്തിലെ ക്യാമറ പെർഫോമൻസ് കൊണ്ട് നമ്മൾ വിലയിരുത്തരുത്. പിന്നീടുള്ള അപ്ഡേറ്റിൽ അവർ നന്നായി അത് ഇമ്പ്രൂവ് ചെയ്യാറുണ്ട് എന്നുള്ളതാണ് സത്യം. ഇപ്പോഴും വലിയ അഹ്, കുറ്റങ്ങളൊന്നും പറയാൻ പറ്റാത്ത എബോ ആവറേജ് ക്വാളിറ്റി നൽകുന്ന ഫോട്ടോകളും വീഡിയോകളുമാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നത്. ദേ ഈ കാണുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുത്താണ്. സോ, ഈ എടുത്തു പറയേണ്ട കാര്യം, ഈ ഫോൾഡിംഗ് ഫോൺ ആയതുകൊണ്ട് തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സെൽഫി ക്യാമറകൾ high quality back camera sensor ഉപയോഗിച്ചുകൊണ്ട് തന്നെ എടുക്കാം എന്നുള്ളതാണ് ഈ ഒരു ഫോണിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അതുപോലെ ഈ ഒരു ഫോണിനകത്ത് എന്നെ ഞെട്ടിച്ച മറ്റൊരു ഫീച്ചറുണ്ട്. അതായത് ഞാൻ ദേ ഈ കാണുന്ന വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത് നല്ലൊരു നോയ്സി എൻവയോൺമെന്റിലാണ്. ഒരു റോഡ് സൈഡിൽ നിന്ന് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ അടുത്തൂടെ ഓട്ടോറിക്ഷയും വാഹനങ്ങളൊക്കെ പോകുന്ന സൗണ്ടൊക്കെ കേൾക്കാം. ഞാൻ ദേ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഈ റോഡ് സൈഡിൽ നിന്നാണ് ഇതുപോലെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നതിൻ്റെ സൗണ്ട്, അതുപോലെ കാക്ക കരയുന്ന സൗണ്ടും ഒക്കെ ഇവിടെ കേൾക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ ആ ഒരു നോയ്സി എൻവയോൺമെൻറ്റിൽ നിന്നാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. കേട്ടില്ലേ, കാക്കയൊക്കെ കരയുന്നുണ്ട്. എന്നാൽ ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്ന ഓഡിയോ മാജിക് ഇറേസർ എന്ന് പറയുന്ന ഫീച്ചർ പ്രകാരം ഞാൻ ഈ ഒരു വീഡിയോയുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കംപ്ലീറ്റ് ഒഴിവാക്കിയതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഞാൻ ദേ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഈ റോഡ് സൈഡിൽ നിന്നാണ് ഇതുപോലെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്.
റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നതിന്റെ സൗണ്ട്, അതുപോലെ കാക്ക കരയുന്ന സൗണ്ടും ഒക്കെ ഇവിടെ കേൾക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ ആ ഒരു നോയ്സി എൻവയോൺമെന്റിൽ നിന്നാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. കേട്ടില്ലേ, കാക്ക കരയുന്നുണ്ട്. അത്തരത്തിൽ നമുക്ക് വ്ളോഗൊക്കെ ചെയ്യുകയാണ് ഈ ഒരു ഫോൺ ഉപയോഗിച്ചെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ എൻവയോൺമെന്റ് നോയ്സ് കംപ്ലീറ്റ് നമുക്ക് എഡിറ്റിലൂടെ നമുക്ക് ഒഴിവാക്കാം, എ ഐയുടെ സഹായത്തോടെ ഒഴിവാക്കാം എന്നുള്ളതാണ്. ഇത് നേരത്തെ പിക്സൽ എയ്റ്റ് സീരീസിലെ ഫോണുകൾ കൊണ്ടുവന്നിരുന്നു ഓഡിയോ മാജിക് ഇറേസർ. എന്നാൽ ഇപ്പോൾ അത് കുറച്ചുകൂടി അത് എന്താ പറയുക കുറച്ചുകൂടി വേറെ ലെവലിലേക്ക് ഗൂഗിൾ ഇപ്പോൾ ഈ പിക്സൽ നയൻ സീരീസ് ഫോണുകളിലൂടെ കൊ- മാറ്റിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഈ ഒരു ഫോണിനകത്ത് എടുക്കുന്ന വീഡിയോകളെ വീഡിയോ ബൂസ്റ്റ് എന്ന് പറയുന്ന ഫീച്ചർ ഉപയോഗിച്ചുകൊണ്ട് ബൂസ്റ്റ് ചെയ്ത് കൂടുതൽ ക്വാളിറ്റിയിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളതും പ്രത്യേകതയാണ്. അതായത് നമ്മളിപ്പോൾ നോയ്സി എൻവയോൺമെന്റിൽ, അതായത് ഇപ്പോൾ ലോ ലൈറ്റിലൊക്കെയാണ് ഒരു വീഡിയോ എടുത്താൽ അതിനകത്ത് കുറച്ച് നോയ്സ് ഉണ്ടെങ്കിലും നമുക്ക് എ ഐയുടെ സഹായത്തോടുകൂടി വീഡിയോ ബൂസ്റ്റ് വഴി ബൂസ്റ്റ് ചെയ്ത് ക്ലിയർ ആക്കി മാറ്റാൻ സാധിക്കും. പക്ഷേ അതിന് കുറച്ച് ടൈം എടുക്കും ആ ഒരു പ്രോസസ്സിങ്ങിന് എന്നുള്ളതും ഓർക്കുക. നമ്മൾ പിക്സൽ നയൻ സീരീസ് ഫോണുകളിൽ നമ്മൾ കാണിച്ചു തന്ന ഒരു ഫീച്ചർ ആയിരുന്നു ആഡ്മി എന്ന് പറയുന്ന ഒരു ഫീച്ചർ ഉണ്ടെന്ന് കാണിച്ചിരുന്നു. അത്തരം പിക്സൽ നയൻ സീരീസിൽ കണ്ട എല്ലാ എ ഐ ഫീച്ചറുകളും ഈ ഒരു ഫോണിനകത്തുണ്ട്. അതായത് ഈ പറഞ്ഞ ആഡ്മി ഫീച്ചറൊക്കെ ഇതിനകത്തുണ്ട്. ഗ്രൂപ്പായിട്ടുള്ള ഫോട്ടോകൾ എടുക്കുമ്പോൾ ആദ്യം ഇപ്പോൾ അഞ്ച് പേരുണ്ടെങ്കിൽ ആദ്യം നാല് പേരെ നിർത്തി അഞ്ചാമത്തെ ആൾ ഫോട്ടോ എടുക്കുന്നു. അഞ്ചാമത്തെ ആൾ പിന്നീട് അവിടെ പോയി നിന്ന് നാല് പേരിൽ ഒരാളുടെ കയ്യിൽ ക്യാമറ കൊടുത്തുകൊണ്ട് ഫോട്ടോ എടുത്താൽ ആ രണ്ട് ഫോട്ടോകളെയും സ്റ്റിച്ച് ചെയ്ത് ഗ്രൂപ്പ് ഫോട്ടോ ആക്കി മാറ്റുന്ന സംവിധാനമൊക്കെ നമ്മൾ ആൾറെഡി നയൻ സീരീസിൽ കാണിച്ചാണ്. അതെല്ലാം ഈ ഒരു ഫോണിനകത്തും നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൂം എൻഹാൻസ് എന്ന് പറയുന്ന ഒരു ഫീച്ചറുണ്ട്. അതായത് ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് സൂം ചെയ്ത് ഫോട്ടോകൾ എടുക്കുമ്പോൾ നമുക്കറിയാം സ്മാർട്ട് ഫോൺ ക്യാമറകൾ ഉപയോഗിച്ചുകൊണ്ട് സൂം ചെയ്ത് ഫോട്ടോകൾ എടുക്കുമ്പോൾ അത്രയും ക്വാളിറ്റി കിട്ടാറില്ല. എന്നാൽ അങ്ങനെ സൂം ചെയ്തെടുക്കുന്ന ക്വാളിറ്റി കുറഞ്ഞ ഫോട്ടോകളെ സൂം എൻഹാൻസ് എന്ന് പറയുന്ന എ ഐ ഫീച്ചർ വഴി എൻഹാൻസ് ചെയ്ത് കൂടുതൽ ഹൈ ക്വാളിറ്റിയിലേക്ക് മാറ്റാനും ഈ ഒരു സ്മാർട്ട് ഫോണിൽ സാധിക്കും. ക്യാമറയുടെ ഒപ്റ്റിക്സ് കൃത്യമായിട്ട് പറഞ്ഞാൽ ബാക്കിൽ നാൽപ്പത്തെട്ട് മെഗാ പിക്സലിന്റെ ഒരു പ്രൈമറി ക്യാമറയും അതുപോലെ ടെൻ പോയിന്റ് ഫൈവ് മെഗാ പിക്സലിന്റെ ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും അത് തന്നെ മാക്രോ ക്യാമറയായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നു. ടെൻ പോയിന്റ് എയ്റ്റ് മെഗാ പിക്സലിന്റെ ഒരു ടെലിഫോട്ടോ സെൻസർ, ഫൈവ് എക്സ് വരെ സൂം ചെയ്തെടുക്കാവുന്ന ടെലിഫോട്ടോ സെൻസറുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ ഔട്ടർ ഡിസ്പ്ലേയിൽ കാണുന്ന ഈ ഒരു സെൽഫി ക്യാമറ എന്ന് പറയുന്നത് ടെൻ മെഗാ പിക്സലിന്റെതാണ്. ഇന്നർ സ്ക്രീനിലെ സെൽഫി ക്യാമറയും ടെൻ മെഗാ പിക്സലിന്റെതാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ബാറ്ററി പെർഫോമൻസിനെ പറ്റി പറഞ്ഞാൽ നാലായിരത്തി അറുന്നൂറ്റി അമ്പത് എം എച്ചിന്റെ ബാറ്ററിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അയ്യായിരം എം എച്ചിന് അടുത്തുണ്ട്. വയർലെസ് ചാർജിങ് സപ്പോർട്ട് ഉണ്ട്. സെവൻ പോയിന്റ് ഫൈവ് വാട്ടിലാണ് വയർലെസ് ചാർജിങ് സപ്പോർട്ട് ഉള്ളത്. ഇരുപത്തൊന്ന് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ആ, പക്ഷേ ഉം, എന്തുകൊണ്ട് ഈ ഒരു ഫോണിന്റെ ബോക്സിനകത്ത് ചാർജർ ഇല്ല? ബോക്സിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇത് ഇതുപോലൊരു ബോക്സിലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വരുന്നത്. വളരെ സ്ലീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനിലുള്ള ഒരു ബോക്സിൽ തന്നെയാണ് ഈ ഒരു ഫോൺ വരുന്നത്. അതുപോലെ ഈ ഒരു ഫോണിന്റെ ബോക്സിനകത്ത് ഇത്തരത്തിൽ ഒരു ചാർജിങ് കേബിളും അതുപോലെ സിം ഇജക്ടർ പിന്നും ഇതിന്റെ യൂസർ മാനുവലും ആണ് ഈ ഒരു ഫോണിന്റെ ബോക്സിനകത്ത് നൽകിയിരിക്കുന്നത്. ഈ ഒരു ഫോണിന് നമ്മൾ വയർലെസ് ചാർജിങ് ഉണ്ടെങ്കിലും റിവേഴ്സ് വയർലെസ് ചാർജിങ് ഇല്ല എന്നുള്ളതും ഓർമ്മപ്പെടുത്തട്ടെ. സാധാരണ വയർലെസ് ചാർജിംഗ് ഉള്ള മിക്ക ഫോണുകളിലും റിവേഴ്സ് വയർലെസ് ചാർജിങ് നൽകാറുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഈ ഒരു ഫോണിനകത്ത് അത് നൽകിയിട്ടില്ല? പെർഫോമൻസിനെ പറ്റി പറയുമ്പോൾ നമ്മൾ നയൻ സീരീസിലെ ഫോണുകളിലും പറഞ്ഞ ഒരു കാര്യം എടുത്തു പറയുന്നു. അതായത് ഗൂഗിൾ പിക്സൽ നയൻ ഫോണുകൾ നിങ്ങൾ വാങ്ങുന്നെങ്കിൽ ഗെയിം കളിക്കാൻ വേണ്ടി അത് വാങ്ങരുത്. പിക്സൽ ഫോൺ എന്ന് പറയുന്നത് ഓവറോൾ എക്സ്പീരിയൻസ്, മികച്ച ക്യാമറ, മികച്ച സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്, മികച്ച ബിൽഡ് ക്വാളിറ്റി, അങ്ങനെ പല കാര്യങ്ങളാണ് പിക്സൽ ഫോണുകൾ നമുക്ക് നൽകുന്നത്. എന്ന് വെച്ച് ഗെയിം കളിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ ഗെയിം കളിക്കാം. ഭയങ്കര ഹെവി ഗെയിമിംഗ് ഒന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. കാരണം ഈ ഒരു ഫോണിൻ്റെ ആൻറ്റുടു സ്കോർ പോലും പതിമൂന്ന് ലക്ഷം മാത്രമേ വരുന്നുള്ളൂ. ഇന്ന് വരുന്ന ഇല്ലേ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിൽ ഒന്നാണിത്. എന്നിട്ടും പതിമൂന്ന് ലക്ഷം ആൻറ്റുടു സ്കോറേ വരുന്നുള്ളൂ. സാധാരണ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിൽ ഇന്ന് ഇരുപത്തൊന്ന് ലക്ഷത്തിനൊക്കെ പുറത്ത് ആൻറ്റുടു സ്കോർ വരുന്ന ഫോണുകൾ വരെ ഉണ്ട് എന്നുള്ളത് ഓർക്കണം. ബി ജി എം എ ഒക്കെ കളിക്കാം, പക്ഷേ ഈ പറഞ്ഞ നയൻറ്റി എഫ് പി എസിൻ്റെ സപ്പോർട്ട് പോലും ഈ ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണിൽ ഇല്ല എന്നുള്ളത് ഓർമ്മിക്കട്ടെ. സിക്സ്റ്റി എഫ് പി എസിൻ്റെ സപ്പോർട്ട് മാത്രമേ ഉള്ളൂ. ഗൂഗിളിൻ്റെ ഏറ്റവും പുതിയ ഗൂഗിൾ ടെൻസർ ജി ഫോർ എന്ന് പറയുന്ന സെൻസറാണ് ഈ ഒരു ഫോണിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല ടൈറ്റൻ എം ടു എന്ന് പറയുന്ന മറ്റൊരു അഡീഷണൽ ചിപ്പ് കൂടി ഈ ഒരു ഫോണിൻ്റെ എ ഐയുടെയും സെക്യൂരിറ്റിക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇതിൻ്റെ സോഫ്റ്റ്വെയർ സൈഡാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. നിരവധി എ ഐ ഫീച്ചറുകളാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. ആ എ ഐ ഫീച്ചറുകളെ പറ്റി പറയാനാണെങ്കിൽ ഇനിയൊരു ഒരു വീഡിയോ കൂടിയുള്ള സമയം പോകും. ആക്ച്വലി ആ എ ഐ ഫീച്ചറുകളെല്ലാം നമ്മൾ ഗൂഗിളിൻ്റെ നയൻ സീരീസ് മറ്റ് ഫോണുകൾ രണ്ടെണ്ണം നമ്മൾ വീഡിയോ ചെയ്തിരുന്നു, അതിനകത്ത് കൃത്യമായി കാണിച്ചതാണ്. ആ ഫീച്ചറുകളെല്ലാം ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. ഏഴ് വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആണ് എന്തായാലും ഗൂഗിൾ അവരുടെ ഫോണുകൾക്ക് ഇപ്പോൾ നൽകുന്നത്. അതൊരു വലിയ കാര്യമാണ്. പക്ഷേ ഇത്തരം ഫോണുകളൊക്കെ ഏഴ് വർഷം ഒരാൾ ഉപയോഗിക്കുമോ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. അതുപോലെ ഇതിൻ്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഉഗ്രനാണ്, ഒരു രക്ഷയുമില്ല. No bloatwares, clean user interface, മനോഹരമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് സോഫ്റ്റ്വെയർ സൈഡിൽ നിന്ന് ലഭിക്കുന്നത്. ഒരു ചെറിയ പരാതിയുണ്ട്. സാധാരണ ഗൂഗിളിൻ്റെ പുതിയ ഫോണുകൾ ഇറങ്ങുമ്പോൾ അവരുടെ ഏറ്റവും പുതിയ ആൻഡ്രോയിഡ് വെർഷനുമായിട്ടാണ് ഇറങ്ങുന്നത്. അങ്ങനെയെങ്കിൽ പിക്സൽ നയൻ സീരീസിലെ ഈ ഫോണുകൾ ഇറങ്ങുമ്പോൾ ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ വരേണ്ടതായിരുന്നു. പക്ഷേ അതെന്തുകൊണ്ടോ വന്നിട്ടില്ല. ഇപ്പോഴും ഈ ഒരു ഫോണിനകത്ത് ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ് എന്നുള്ളത് ഒരു ചെറിയ പരാതിയാണ്. എന്ത് തന്നെയാലും ഏഴ് മേജർ ആൻഡ്രോയിഡ് അപ്ഡേറ്റുകൾ നമുക്ക് ഈ ഒരു ഫോണിൽ ലഭിക്കും. മറ്റ് ഫീച്ചറുകളെ പറ്റി പറഞ്ഞാൽ ഗൂഗിളിന്റെ ലേറ്റസ്റ്റ് വോയിസ് അസിസ്റ്റന്റ് സംവിധാനമായിട്ടുള്ള എ ഐ സംവിധാനമായിട്ടുള്ള ജെമിനിയുടെ അഡ്വാൻസ്ഡ് ഫീച്ചർ പ്രകാരം നമുക്കിതിനകത്ത് ജെമിനി ലൈവ് എന്ന് പറയുന്ന ഫീച്ചർ ഉപയോഗിക്കാം. അതായത് നമുക്ക് ഒരു എക്സ്പെർട്ടിനോട് കാര്യങ്ങൾ ചോദിച്ച് അയാളുടെ ഉത്തരം കേട്ട് കാര്യങ്ങൾ ചോദിച്ച് വീണ്ടും ഉത്തരം കേട്ട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനുള്ള ജെമിനി ലൈവ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. Hi, I would like to travel from Thiruvananthapuram to Dubai tomorrow. Could you please check the available flight options for me?
So, I searched for flights from Thiruvananthapuram to Dubai for tomorrow. Air India Express has a few non-stop flights, one leaving at four thirty-five a m and arriving in Dubai at seven oh five a m.
How long how long does it take to reach Dubai from Thiruvananthapuram?
A non-stop flight from Thiruvananthapuram to Dubai takes about three hours and fifteen minutes.
What's the weather like in Dubai? Is it too hot or cold?
It's pretty hot in Dubai right now. The high's around one hundred three degrees Fahrenheit.
Pixel Studio, Pixel screenshot തുടങ്ങിയ പിക്സൽ നയൻ സീരീസിൽ മറ്റ് ഫോണുകൾ കണ്ട അതേ ഫീച്ചറുകൾ ഇതിലും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ആ നയൻ സീരീസിലെ മറ്റ് ഫോണുകൾ പറഞ്ഞതാണ്, ഞാൻ വീണ്ടും പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. അതുപോലെ മറ്റൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ കവർ സ്ക്രീനിലും അതുപോലെ ഇന്നർ സ്ക്രീനിലും ഫേസ് അൺലോക്ക് സംവിധാനം നൽകിയിട്ടുണ്ട് എന്നുള്ളതും ഓർമ്മിപ്പിക്കട്ടെ. Phone I P X eight water resistant ആണ്, ഡസ്റ്റ് റെസിസ്റ്റൻസ് ഇല്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കണം. അതുപോലെ ഈ ഒരു ഫോണിന്റെ മൾട്ടിമീഡിയ എക്സ്പീരിയൻസിനെ പറ്റി പറഞ്ഞാൽ സ്റ്റീരിയോ സ്പീക്കറുകളാണ്, നല്ല ക്വാളിറ്റിയുള്ള സൗണ്ടാണ്.
അടിപൊളിയാണ്. വീഡിയോ കാണുമ്പോഴൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഇന്നർ സ്ക്രീനിൽ വീഡിയോ കാണുമ്പോൾ ഇതിൻ്റെ ഒരു ആസ്പെക്ട് റേഷ്യോ എന്ന് പറയുന്നത് ഒരു സ്ക്വയർ ഷേപ്പാണ്. അതുകൊണ്ട് തന്നെ യൂട്യൂബ് വീഡിയോയിലൊക്കെ കാണുമ്പോൾ നമ്മൾ സൂം ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ മുകളിലും താഴെ ഇവിടെ നല്ല തിക്കായിട്ടുള്ള ബ്ലാക്ക് ബാർസ് നമുക്ക് കാണേണ്ടി വരും. എന്നാൽ സൂം ചെയ്ത് കാണാം ഈ ഒരു ഫോണിനകത്ത്. അടുത്തായിട്ട് ഇതിൻ്റെ പ്രൈസാണ്. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഈ ഒരു ഫോൺ ഇന്ത്യയിൽ വിൽക്കപ്പെടുന്ന സ്മാർട്ട് ഫോണുകളിൽ ഏറ്റവും വില കൂടിയ ഫോണുകളിൽ ഒന്നാണ്. ചിലപ്പോൾ ഇതിൽ നിന്നും വിലയുള്ള ഫോണുകൾ ഉണ്ടാവും, പക്ഷേ നമ്മൾ സാധാരണയായിട്ട് കേട്ട് പരിചിതമായ ബ്രാൻഡുകളിൽ ഏറ്റവും വില കൂടിയ ഫോൺ എന്ന പ്രത്യേകത ഗൂഗിൾ പിക്സൽ നയൻ പ്രോ ഫോൾഡിനുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ ഒരു ഫോണിന് ഒരൊറ്റ വേരിയൻ്റാണ്, അതുപോലെ കളറും ഒന്നേ ഉള്ളൂ ഇന്ത്യയിൽ. ഒബ്സിഡിയൻ എന്ന് പറയുന്ന ഈ ഒരു ബ്ലാക്ക് കളറേ ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ളൂ. ഈ ഒരു ഫോണിനകത്ത് സിക്സ്റ്റീൻ ജി ബി റാം കൊടുത്തിട്ടുണ്ട്, പക്ഷേ two fifty six G B internal storage കൊടുത്തിട്ടുള്ളൂ. ഫൈവ് ട്വൽവ് ജി ബി കൊടുക്കാമായിരുന്നു. ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണാണ്, ഒറ്റ വേരിയൻ്റാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. റൗണ്ട് ചെയ്ത് നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയാണെന്ന് പറയേണ്ടി വരും. ഇതിൻ്റെ തൊട്ട് പിന്നിൽ നിൽക്കുന്നത് Samsung Galaxy Z Fold six ആണ്. ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്കാണ് ഈ ഒരു ഫോൾഡബിൾ സ്മാർട്ട് ഫോൺ ലഭിക്കുന്നത്. എണ്ണായിരം രൂപ കുറവാണ് പിക്സൽ നയൻ പ്രോ ഫോൾഡിൽ നിന്നും. അടുത്തത് പറയാനുള്ളത് Vivo X Fold three Pro എന്ന് പറയുന്ന ഫോൾഡബിൾ സ്മാർട്ട് ഫോണാണ്. ഇതിന് വന്നിട്ട് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഫോൾഡ് സിക്സിൽ നിന്നും അയ്യായിരം രൂപയുടെ കുറവുണ്ട്. എന്നാൽ വൺ പ്ലസ് ഓപ്പൺ വന്നിട്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. അതായത് വിവോയുടെ എക്സ് ഫോൾഡ് ത്രീ പ്രോയിൽ നിന്നും ഇരുപതിനായിരം രൂപ കുറവുണ്ട്. നമുക്ക് ഈ ഗൂഗിൾ പിക്സൽ നയൻ പ്രോ ഫോൾഡുമായിട്ട് വൺ പ്ലസ് ഓപ്പൺ കമ്പയർ ചെയ്യുമ്പോൾ പ്രൈസിൽ വന്നിരിക്കുന്ന വ്യത്യാസം ഏകദേശം മുപ്പത്തി മൂവായിരം രൂപയുടെ കുറവാണ്. അപ്പോൾ ഏറ്റവും വില കുറഞ്ഞ ഇന്ന് ലഭ്യമായതിൽ ഞാൻ ടെക്നോ ഒന്നും ഉൾപ്പെടുത്തുന്നില്ല, നമുക്ക് വൺ പ്ലസ് ഓപ്പൺ ആണെന്ന് പറയേണ്ടി വരും. അപ്പോൾ എപ്പോഴും ഗൂഗിൾ ഫോണുകൾക്ക് ഇതുപോലെ പ്രൈസ് ഒരല്പം കൂടുതലാണ്. കാരണം ഇന്ത്യയിലേക്ക് ഇത് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരികയാണ്, അതുകൊണ്ടാണ് ഇതിൻ്റെ പ്രൈസ് ഇത്രയും കൂടുന്നത്. പിന്നീടുള്ള ആമ ആമസോണിലും ഫ്ലിപ്കാർട്ടിലേക്ക് ഓഫറൊക്കെ വരുമ്പോൾ ഒരുപാട് വില കുറയുന്നതും നമ്മൾ കാണാറുമുണ്ട്. എന്ത് തന്നെയായാലും ഇത് വാല്യൂ ഫോർ മണി ആണെന്ന് ചോദിച്ചാൽ അല്ലെന്ന് തന്നെ നിങ്ങളെപ്പോലെ എനിക്കും അറിയാം ഈ വിലയ്ക്ക്. പക്ഷേ സാധനം കൊള്ളാം എന്നാ എനിക്ക് ഇതിനകത്ത് ഇപ്പോൾ പറയാനുള്ളത്. അടിപൊളിയാണ്. പിന്നെ ഈ ഫോം ഫാക്ടർ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഒരു സിമെട്രി ഇല്ലായ്മ എനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് ഓർമ്മിക്കട്ടെ.